നമസ്കാരം. കേരളത്തിന്റെ നെഞ്ചു പൊള്ളിച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിന് ഒരു വർഷം പൂർത്തിയാകുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഒരു വർഷം പൂർത്തിയാകുമ്പോഴും ദുരിതബാധിതരുടെ പുനരധിവാസത്തിൽ മെല്ലെപ്പോക്കാണ് സർക്കാർ കാര്യങ്ങളിൽ. സർക്കാരിന്റെ വീഴ്ചയാണ് പുനരധിവാസത്തിൽ ഉണ്ടായതെന്ന ആക്ഷേപം ശക്തമാണ്. എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. ദുരിതബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ നിർമ്മാണം പൂർത്തിയായത് ഒരു മാതൃകാ വീട് മാത്രമാണ് ഈ നിമിഷം വരെ. പല വിധത്തിലുള്ള നിയമക്കുരുക്കുകളാണ് നിർമ്മാണം വേഗത്തിലാകാതിരിക്കാൻ കാരണം. ദുരന്തത്തിൽ താൽക്കാലിക പുനരധിവാസത്തിന് സൗകര്യമൊരുക്കിയ സർക്കാർ എത്രയും വേഗം സ്ഥിര പുനരധിവാസം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് എല്ലാം മെല്ലെ പോക്കിലാണ്, കാര്യങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിനായി കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്ത് നിർമ്മാണം തുടങ്ങിയിട്ടേയുള്ളൂ. ദുരിതബാധിതർക്ക് താൽക്കാലിക താമസത്തിന് വാടകയും ദിവസം മുന്നൂറ് രൂപ എന്ന നിരക്കിൽ സർക്കാർ നൽകും. എന്നാൽ എന്നുവരെ ഇങ്ങനെ കഴിയുമെന്നാണ് ദുരിതബാധിതർ ചോദിക്കുന്നത്. മുണ്ടക്കൈ നിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിലേക്കായി ലോകത്തുള്ള മലയാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമേയ് മറന്നു നൽകിയത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിലുണ്ടായ നിയമക്കുരുക്കും കാലാവസ്ഥാ പ്രശ്നങ്ങളുമാണ് വീട് നിർമ്മാണം വൈകുന്നതിന് കാരണമായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ സർക്കാർ തയ്യാറാവുന്ന ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വീടിന്റെ നിലമൊരുക്കൽ പൂർത്തീകരിച്ച് ടൈൽസ് പാകുന്ന പ്രവൃത്തി തുടങ്ങി. ടൗൺഷിപ്പിൽ ഒരുങ്ങുന്ന മാതൃകാ വീടിന്റെ നിർമ്മാണം മുപ്പതോടെ പൂർത്തീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ശൗചാലയം, സിറ്റൌട്ട്, അടുക്കള, സ്ലാബ് സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവൃത്തികളാണ് ഇനി ചെയ്യാനുള്ളത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ വീടിന്റെ പെയിന്റ് അടി തുടങ്ങുമെന്നും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മഴയിൽ വീടിന്റെ ചുമരുകൾ നനയുന്നത് പെയിന്റടിക്ക് പ്രതിസന്ധിയാവുകയാണ്. ഹീറ്റർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ചുമർ ചൂടാക്കിയ ശേഷം പുട്ടിയും പെയിന്റും അടിക്കാനാണ് തീരുമാനം. ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ ഒറ്റ നിലയിൽ പണിതീരുന്ന വീട് ഭാവിയിൽ ഇരുനില നിർമ്മിക്കാനുള്ള അടിത്തറയോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് കിടപ്പുമുറി, sit out, living study room, dining, അടുക്കള, സ്റ്റോർ ഏരിയ എന്നിവയാണ് മാതൃകാ വീട്ടിൽ പൂർത്തിയാകുന്നത്. അഞ്ച് സോണുകളിലായി നാനൂറ്റി പത്ത് വീടുകളാണ് ടൗൺഷിപ്പിൽ ഒരുങ്ങുന്നത്. ഏപ്രിൽ പതിനാറിനാണ് ടൗൺഷിപ്പിൽ മാതൃകാ വീടിന്റെ നിർമ്മാണം തുടങ്ങിയത്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കും വിധമുള്ള വീടുകളാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിനിടെ wayanad ദുരന്ത ബാധിത മേഖലയിലെ പാടികളിൽ താമസിച്ചിരുന്ന പലരും ഇപ്പോഴും പുനരധിവാസ പട്ടികയ്ക്ക് പുറത്താണ്. ദുരന്തബാധിതർക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും തുടർന്നുള്ള ജീവിതം ദുരിതത്തിലാകുമെന്ന ആശങ്കയിലാണ് ഇവരും. കേവലം സാങ്കേതികത്വത്തിന്റെ പേരിലാണ് പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതെന്നാണ് ഇവരുടെ പരാതി. തോട്ടം തൊഴിലും മറ്റും ആശ്രയിച്ചായിരുന്നു ദുരന്തത്തിന് മുൻപ് ഇവരുടെ ജീവിതം. ഉരുൾപൊട്ടിയൊലിച്ചെത്തിയ രാത്രിയിൽ ജീവനും കയ്യിൽ പിടിച്ച് ഓടിയതാണ്. നിലവിൽ വാടക അടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ദുരന്ത ബാധിത പട്ടികയ്ക്ക് പുറത്താണ് ഇവർ. എന്തായാലും സംസ്ഥാനവും ഇന്ത്യയും ഒന്നടങ്കം നെഞ്ചിൽ കൈവച്ച ദിവസമായിരുന്നു മുണ്ടക്കൈ ദുരന്തമുണ്ടായ ദിനം. അന്ന് മരണപ്പെട്ടവരുടെ കണക്ക് കൃത്യമായി പോലും സർക്കാരിന്റെ കൈവശം ഇപ്പോഴില്ലാത്ത സാഹചര്യമുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ കാലാവസ്ഥാ ദുരന്തമായിരുന്നു അത്. അതിന് ഒരു വർഷം കടന്നു പോകുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാനാവാത്ത അവിശ്വസനീയമായൊരു കാര്യമാണ്. ഇത്ര വേഗമാണ് സമയം കടന്നു പോകുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒരു വർഷമുണ്ടായിട്ടും ഈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ അവർക്ക് വേണ്ടുന്ന അവശ്യ കാര്യങ്ങൾ പോലും നിവർത്തിച്ചു കൊടുക്കാനോ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി.